ഞങ്ങളുടെ ഇന്നത്തെ ഓണസദ്യക്കുള്ള വിഭവങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ സാമ്പാർ റെഡി ആയിരിപ്പുണ്ട്, അവിയൽ റെഡി ആയിരിപ്പുണ്ട്, പരിപ്പ്, അതുകൊണ്ട് തോരൻ റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും പകർന്നു വെച്ചിട്ടില്ല. പകർന്നിട്ട് പിന്നെ ഞാൻ കാണിച്ചു തരാം. കൂട്ടാനുകളെല്ലാം കാണിച്ചു തരികയാണ്. നമുക്ക് ഞാൻ നേരത്തെ എല്ലാം എടുക്കണമെന്ന് വിചാരമുണ്ടായിരുന്നു എനിക്ക് കൂട്ടാൻ ഉണ്ടാക്കുന്നതൊക്കെ, പക്ഷെ സമയം കിട്ടിയില്ല. എല്ലാവരും തിരക്കായതുകൊണ്ട് സമയം കിട്ടിയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന വിഭവങ്ങളെല്ലാം കാണിച്ചു തരാം. ഇവിടെ പച്ചടി ഇരിപ്പുണ്ട്, മോര് റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പപ്പടം കാച്ചത് ഇരിപ്പുണ്ട്. മുമ്പ് ഞാൻ കാണിച്ച കിച്ചടി, ഇത് വേണ്ട പച്ചടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ചോറെന്തിനാ ഈ ഫാൻ ഓൺ ചെയ്തിട്ടേക്കുന്നേ?
പുളിശ്ശേരി ഇവിടെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് പുളിശ്ശേരി, മാങ്ങ, ഇഞ്ചി, നാരങ്ങ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാം പകർന്നു കഴിഞ്ഞിട്ട് ഇലയിലേക്ക് വിളമ്പുമ്പം ഒന്നുകൂടെ കാണിച്ചു തരാം.
അമ്മയും കൂടെ
നമ്മുടെ ഇവിടെ സദ്യയുടെ വിളമ്പ് തുടങ്ങി.
എന്തായാലും പിള്ളേരെല്ലാം കൂടി ഇരിക്കട്ടെ.
ഇലയുടെ ഈ മൂലയ്ക്ക്, അതായത് ഇടത്തെ മൂലയ്ക്ക് താഴെയായിട്ട് ഉപ്പേരി.
മതിയോ? അതിന് കടുവ കഞ്ഞിയും കൊടുത്താൽ മതി.
അത് കഴിയുമ്പോൾ
കിച്ചടിയോ?
അനു വിളമ്പിയതാന്നോ?
അത് നാരങ്ങ.
അത് നാരങ്ങ.
ഇവിടെ തന്നെ നാരങ്ങ വിളമ്പിയിട്ടുണ്ട്. കളിയടക്കായിട്ട്
അയ്യോ, ഇതിനെ വയ്ക്കാനൊക്കത്തില്ല എനിക്ക് അവിടെ ഇരിക്കണ്ട.
ഇങ്ങോട്ട് വാ.
ഇത് കുഞ്ഞമ്മയുടെ ഇല ഞാൻ കാണിക്കുന്നത്. കുഞ്ഞമ്മയ്ക്ക് കൊടുക്കുന്ന ഇല ഒരില ഞാൻ കാണിക്കുക, എങ്ങനെ വിളമ്പെന്ന് പറയാൻ.
ഇത് അത് മാറ്റി വെക്ക്.
ഇനി അടുത്തതെന്താ?
പിന്നെ വേണ്ട അതിൻ്റെ വലത്തെ അറ്റത്ത് മൂലയ്ക്ക്
നാരങ്ങ
മാങ്ങ
പച്ചടി,
മാങ്ങ കൊണ്ടുപോയി,
മാങ്ങ എടുത്തോ.
മാങ്ങ എടുത്തു.
കുടുമാങ്ങ കൊണ്ടുപോയി.
കിച്ചടിയുടെ ഇപ്പുറത്തായിട്ട്,
ഇല്ലേ വെക്കണ്ടേ? ഏ,
നാരങ്ങ കഴിഞ്ഞ് നമ്മൾ വിളമ്പിക്കുന്നത് കടുവ മാങ്ങ.
കിച്ചടിയുടെ ഇപ്പുറത്ത്.
അവിയൽ ഇങ്ങോട്ട്, അവിയലും തോരനും.
കിച്ചടിയുടെ അപ്പുറത്ത് വേണം.
പച്ചടിയുടെ സൈഡിലായിട്ട് കിച്ചടി.
വിളമ്പ്.
ഇഞ്ചി ഇല്ല, എടുത്തില്ല.
ഇനി നമ്മൾ വിളമ്പുന്ന അവിയൽ,
ഇനി എന്തോ അടുത്തത്?
അവിയലിനടുത്തായിട്ട് തോരൻ.
തോരൻ എടുത്തല്ലോ.
മതി.
ആദ്യം ചോറ് വിളമ്പട്ടെ.
ഇനി വേണ്ട ഇഞ്ചി വിളമ്പുന്നുണ്ട്, പഴം വിളമ്പി.
ഇതാ രണ്ട് നിറച്ച്.
ഓണത്തിന്റെ പാർട്ടികൾ.
ഞാൻ വിളമ്പിയേക്കുന്ന വിഭവങ്ങൾ ഇവിടെ
കൊച്ച് പാലെടുക്കുന്നു.
ഞാൻ ഇച്ചിരി നെയ്യ് ഒഴിക്കട്ടെ.
ശർക്കര വരട്ടി, ഉപ്പേരി, ഇവിടെ നാരങ്ങ, ഞാൻ നാരങ്ങ വേണ്ടെന്ന് പറഞ്ഞു.
മതിയോടാ?
ഞങ്ങളുടെ പുത്രൻസ് നാരങ്ങ വേണ്ടെന്ന് പറഞ്ഞു. കടുമാങ്ങ, ഇഞ്ചി, തോരന്,
എന്നാ നെയ്യ് ഇച്ചിരി ഒഴിക്കട്ടെ.
കടുവ കഴിക്കുന്നു.
അവിയൽ, കിച്ചടി, പച്ചടി.
നെയ്യ് ഇച്ചിരി ഒഴിക്കട്ടെ.
പിന്നെ വേണമെന്നുണ്ട് അവന് മാങ്ങാ ചമ്മന്തി മാത്രമാണ് അവന് വേണ്ടുന്ന സാധനം, വേറെ ഒന്നും വേണ്ട.
ചമ്മന്തി
പരിപ്പും പപ്പടം ഒന്നും ഓണം വന്നു പറഞ്ഞാലും വിഷു വന്നാലും അവന് പരിപ്പും പപ്പടം ഒന്നും വേണ്ട, ഇത് മാത്രം മതി.
ഇനി എന്തെങ്കിലും ബാക്കി എന്താ? ഒരു ഒരു ഗ്ലാസ് കൂടെ ആവാം.
പിന്നെ ഗായ്സ്
ഉച്ചവരെ ഞങ്ങളില്ല. ഉച്ചവരെ ഞങ്ങൾ അവിടെ പോകും.
കൊച്ചെടുത്തിട്ട് തരാം.
ആ. വൈകിട്ട്
പ്രീ പി ആണല്ലോ ഇന്ന് വൈകിട്ടത്തേക്ക്.
പി പി ആണ്. പി പി ഉണ്ട് നാളെ. നാളെ ഉണ്ട് P P. P P
P P ഇപ്പൊ തിരി എത്ര?
പി പി വൈകിട്ട് വരുമ്പോഴത്തേക്കാർ സിനിമയ്ക്ക് വന്ന് ചോറ് വിളമ്പി.
എന്തുവാ ഇരിക്കുന്നേ? ഇത് മാങ്ങാച്ചമ്മന്തിയാണോ ഇരിക്കുന്നേ?
ഇനി അടുത്തത് പരിപ്പാണ്.
പായസം.
ഡാ, നീ എടുത്തടാ. പപ്പടം ഞാൻ എടുത്തരാം. പപ്പടം എടുത്തരാം.
കഴിച്ചു തന്നെ.
അതിനകത്ത് പപ്പടം കുറവാടാ.
പപ്പടം വിളമ്പി എത്തില്ലല്ലോ.
അടുക്കളയിൽ ഇരിപ്പുണ്ട്. ഇതിനകത്ത് ഞാൻ കച്ച പപ്പടം പക്ഷെ എന്നാ വെച്ചാൽ അടുക്കളയിൽ.
കിട്ടി, പപ്പടം കിട്ടി.
പരിപ്പും പപ്പടവും കൂട്ടി ഊണ്.
ശരി,
വേണ്ട ഇവിടെ എല്ലാവരും ഊണ് തുടങ്ങിയിട്ടുണ്ട്.
ഓണസദ്യ ഓണസദ്യ മാങ്ങാ ചമ്മന്തിയും കുട്ടി കഴിഞ്ഞ് കഴിച്ചു ആൾ എണീറ്റ് പോയി.
കഴിക്കങ്ങോട്ട്.
ഏയ്, നിനക്ക് പായസം ഒന്നും വേണ്ടായിരുന്നോ കുഞ്ഞുണ്ണി?
പായസം കഴിച്ചിട്ട് പോകും.
നിനക്ക് ചോറുണ്ടോ കുഞ്ഞുണ്ണി?
ഇത് ഞാൻ ഞാൻ ഇന്ന് ഈ വീഡിയോ ഒക്കെ നേരെ എടുക്കണം.
അമ്മ ഇച്ചിരി പായസം വേണോ?
പക്ഷെ ഇവിടെ നമ്മളെ മേളത്തിലൊക്കെ നടക്കും.
ഇച്ചിരി പായസം വേണോ?
നമ്മുടെ ഓണമൊരുക്കം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ ബഹളമായി കഴിയുമ്പം വീഡിയോ ഒരുക്കൊക്കെ ഇത്രേ പറ്റത്തുള്ളൂ.
ഇതായിട്ട് മതി. ഞാൻ ഓർത്തിരുന്നേ അവിടെ പാലയൊക്കെ മറ്റേ പാക്കറ്റ്
ഇവിടുത്തെ ഓണത്തിന്റെ മേളം ഇതാ. എല്ലാവരുടെ ആയി കഴിയുമ്പം ഒരു വീഡിയോയും ഒന്നും ശരിക്കും എടുക്കാൻ പറ്റില്ല.
ഞാൻ വിചാരിച്ചു രണ്ട് പാല, പക്ഷെ രണ്ട് പാല മേടിച്ചിട്ട് കാര്യമില്ല.
ഉള്ളത് ഞാൻ നിങ്ങൾക്ക് ഞങ്ങളുടെ ഓണത്തിന്റെ ബഹളമൊക്കെ നിങ്ങൾക്ക് എല്ലാവരും ഒന്ന് കാണിച്ചു തരാം.
ഓരോ പാക്കറ്റിങ് വാങ്ങിച്ച എവിടെ നിന്നാണ്?
ഇവിടെ അടപ്രഥമൻ വരെ ആയിട്ടുണ്ട്. ഞാൻ സാമ്പാറും ഒന്നും എടുക്കാനുള്ള സമയം കിട്ടിയില്ല.
കേട്ടെ
അവിടുത്തെ ബഹളത്തിനിടയ്ക്ക് ഒന്നും എടുക്കാൻ സമയം കിട്ടിയില്ല. പരിപ്പ് കഴിഞ്ഞ് സാമ്പാറൊക്കെ കഴിഞ്ഞു. അടപ്രഥമൻ എന്തോ അട പരിപ്പും ഇത് പ്രഥമനും പഴവും പപ്പടവും
ആ പഴം മിക്സിയിലെങ്ങനെ അടിച്ചു കൊടുക്കണം.
മിക്സ് അടിച്ചിട്ടിരുന്നാൽ പഴുത്ത ശരിക്കും പഴുത്ത പഴമല്ല, എല്ലാം കൂടെ ചേർത്ത് പുരട്ടി
പഴം കിട്ടാൻ അച്ഛൻ അച്ഛന്റെ കഷ്ടപ്പാട് നമ്മൾ നോക്കണം. ഇത്രയും കിട്ടിയില്ലേ?
ഓർഡർ ഓർഡർ ചെയ്ത താമസിച്ചല്ല,
ഇതുപോലെ വേണം ചോറുണ്ണാൻ. നമ്മൾ കണ്ടോണ്ടിരിക്കുമ്പോൾ രസമാണ് അതങ്ങനെ കൊള്ളുമ്പോൾ.
എന്റെ പാവം അച്ഛൻ.
അല്ല ഈ എന്താ പിന്നെ മാങ്ങാ ചമ്മന്തി കുട്ടി ഓണസദ്യ ഉണ്ണുന്നതിനേക്കാൾ എത്രയോ നല്ലത് ഇതൊക്കെ ഇല്ലയോ?
അസംഷന്റെ പേര്.
ഞാനേ അപ്പൊ സാമ്പാർ കിടക്കടാ.
വിളമ്പ് പോരാ, വിളമ്പ് പോരാ.
എന്റെ അമ്മ എന്തേ?
എന്റെ അമ്മ തായിരിക്കുന്നു.
എന്റെ അമ്മയുടെ കാര്യം
ഉം, എനിക്കല്ല.
ഞാൻ
എനിക്ക് ഇവിടെ
നോണ്ടാ അവിടെ ഈ ഇലയെ നോക്കി വിളമ്പടാ.
അമ്മ എന്തുവാടാ ഇത്? നമ്മുടെ ആരും എന്നെ
അമ്മ പോയി കിടന്നേ.
എല്ലാവരും കിട്ടിയോടാ?
അമ്മ.